ഹലോ ഗൈസ്, നിങ്ങളെ കയ്യിൽ 10 രൂപ എടുക്കാനുണ്ടോ? 10 രൂപ എടുക്കാനുണ്ടെങ്കിൽ നമ്മുടെ കൊല്ലത്ത് എന്താ കിട്ടുമെന്നറിയാമോ നിങ്ങൾക്ക്? അതെ, ഒരു നേരത്തെ ഭക്ഷണം കിട്ടും. അതെവിടെയാണെന്നല്ലോ, നമ്മുടെ ചിന്നക്കട ബസ് പേയുടെ തൊട്ട് സൈഡിലായിട്ട് നമ്മുടെ കോർപ്പറേഷൻ്റെ നേതൃത്വത്തിൽ നടത്തുന്ന ഒരു കടയുണ്ട്. അവിടെ ടൈം എന്ന് പറയുന്നത് 7:30 മുതൽ 9 മണി വരെയാണ്. ഏകദേശം 1200 1300 പേർക്കുള്ള ഭക്ഷണമാണ് അവർ കരുതുന്നത്. അപ്പോൾ ഈ ടൈമിൽ പോയി കഴിഞ്ഞാൽ വെറും 10 രൂപയ്ക്ക് 4 ഇഡലിയും സാമ്പാറും, അതും നല്ല ക്വാളിറ്റി സാധനം. പിന്നെ ഓരോ ദിവസം ഓരോ ഐറ്റംസാണ്. അതായത് ഇടിയപ്പം, അപ്പം, അങ്ങനെ ഓരോ ദിവസവും ഓരോ ഐറ്റമായിട്ടാണ്. അതും നല്ല ക്വാളിറ്റിയോടെയാണ് അവർ കൊടുക്കുന്നത്. സൂപ്പറാണ്, ഞാൻ കഴിച്ചതാണ്. ഓരോ ആൾക്കാരും ഒരുപാട് അഭിപ്രായങ്ങൾ പറയും. നല്ല അഭിപ്രായങ്ങളാണ് മൊത്തം ആൾക്കാരും പറഞ്ഞത്. അതായത് ഭക്ഷണം നല്ല ക്വാളിറ്റി ഉണ്ട്, നല്ല ക്വാണ്ടിറ്റി ഉണ്ട്, എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നുണ്ട്. അപ്പം നിങ്ങൾ ഒന്ന് വരിക, നമുക്ക് അവരുടെ അടുത്ത് തന്നെ ഈ കാര്യങ്ങളും ഒന്ന് ചോദിച്ചറിയാം. വാ. 10 രൂപയ്ക്ക് നമ്മുടെ കൊല്ലത്ത് അടിപൊളി 4 അപ്പവും സാമ്പാറുമായിട്ട് എന്നും രാവിലെ 7 മണി തൊട്ട് 9 മണി വരെയാണ്. 7 മണി മുതൽ 9 മണി വരെ എല്ലാ ദിവസവും ഇഡ്ഡലി സാമ്പാർ, പിന്നെ അപ്പം സാമ്പാർ, അങ്ങനെ ഇടിയപ്പം, അങ്ങനെ എല്ലാ ഐറ്റവും ഓരോ ദിവസവും ഓരോ ഓരോ ഐറ്റമായിട്ടാണ് വരുന്നത്. ഹായ്, നമസ്കാരം സുഹൃത്തുക്കളെ, ഏവർക്കും മോർണിംഗ് ബ്ലോഗിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ ഉള്ളത് നമ്മുടെ കൊല്ലം ചിന്നക്കടയുടെ വെസ്പയുടെ തൊട്ട് സൈഡിലോട്ടാണ്. ഇവിടെ ഒരു 10 രൂപയ്ക്ക് ഡെയിലി രാവിലെ ഒരു 7:30 തൊട്ട് 9 മണി വരെ, അല്ലെങ്കിൽ അത് അവർ കൊടുക്കുന്ന തീരുന്നവരെ ഡെയിലി ഇഡ്ഡലി സാമ്പാറും 4 ഇഡ്ഡലി സാമ്പാറും വെറും 10 രൂപയ്ക്ക്, 10 രൂപയ്ക്ക് കിട്ടും. അപ്പൊ നമ്മൾ ആ കഴിക്കുന്ന ഒരു ചേട്ടന് നമുക്ക് അഭിപ്രായം ചോദിക്കാം എങ്ങനെയുണ്ടെന്ന് ഇതിനെക്കുറിച്ച്.
നല്ല ഫുഡാണ്, പിന്നെ ക്വാളിറ്റിയൊക്കെ നല്ല തന്നെയാണ്. രാവിലെ 10 രൂപയ്ക്ക് നമ്മളെപ്പോലുള്ള സാധാരണക്കാർക്ക് ഇതൊരു ഗുണം ചെയ്യുന്ന കാര്യമാണ്. ഞാനിപ്പോൾ ഇന്ന് ആദ്യമായിട്ടാണ് ഇവിടുന്ന് കഴിക്കുന്നത്. ഒരുപാട് ദിവസം കൊണ്ട് കഴിക്കണം എന്ന് വിചാരിച്ച് ഇതിലെ പോകും, പക്ഷേ സമയക്കുറവുകൊണ്ട് കയറാൻ പറ്റിയിട്ടില്ല. ഇന്നിപ്പോൾ ഞാൻ ആദ്യമായിട്ട് ഇവിടെ വന്നത് കഴിച്ചു. നമ്മളെപ്പോലുള്ള സാധാരണക്കാർക്ക് ഗുണം ചെയ്യുന്ന ഒരു പദ്ധതി തന്നെയാണിത്, അതിൽ യാതൊരു സംശയവുമില്ല.
ഞങ്ങളെ മേയർ വിചാരിച്ചതുകൊണ്ടാ ഈ ഒരു സംഭവം ഇവിടെ നടക്കുന്നത്.
ആ
കോർപ്പറേഷനിലെ മേയർ അനീമഞ്ചവൻ, അവരുടെ പദ്ധതി അത്.
ഓ അവരുടെ പദ്ധതിയാണോ? പദ്ധതിയാണോ? ആ,
മേയറാണ് ഇതിന് മുൻഗണന.
എത്ര മണി തൊട്ട് എത്ര മണി വരെയാണ് ഇതിന്റെ?
7:30 മണി മുതൽ 9 മണി വരെ 300 പേർക്ക്.
9 മണി വരെ. അത് തീർന്നു പറഞ്ഞോളെ കൊടുക്കും അല്ലേ? തീരുന്നവരെ
തീർന്നാലും പിന്നെ ആളുകൾ വരിക.
ഒരു ഓക്കെ.
1200 എണ്ണം.
എല്ലാ ദിവസവും 7:30 ആകുമ്പോൾ തുടങ്ങും അല്ലേ?
7:30 ഞായറാഴ്ചയുണ്ട്.
ഞായറാഴ്ച ദിവസമുണ്ട്. ഓക്കെ.